നൊമ്പരങ്ങൾക്ക് സുല്ല എന്ന് പേരിട്ട തിരക്കഥയും കേന്ദ്ര കഥാപാത്രങ്ങളായി mohanlal ശ്രീനിവാസൻ ജോഡിയെയും മനസ്സിൽ പ്രതിഷ്ഠിച്ചായിരുന്നു ഗുരുവും വഴികാട്ടിയുമായ സംവിധായകൻ ഫാസിലിനെ തേടി ശിഷ്യന്മാരായ സിദ്ദിഖ് ലാലുമാർ വന്നത്. കഥയും കഥാപാത്രങ്ങളും പൊട്ടിച്ചിരി മുഹൂർത്തങ്ങളും ചേർന്ന് നിന്ന ശിഷ്യന്മാരുടെ രസികം കഥ കേട്ട് ഫാസിൽ കൈയടിച്ച് പാസ് മാർക്ക് കൊടുത്തു. ഒപ്പം വലിയൊരു ഉപദേശവും. നിരവധി ചിത്രങ്ങളിൽ ജോഡി ചേർന്ന് വിജയം കൊണ്ടുവന്ന mohanlal ഉം ശ്രീനിവാസനും ഈ ചിത്രത്തിൽ അഭിനയിച്ചാൽ ഇത് അവരുടെ ചിത്രമായി മാറും. ഇത് നിങ്ങളുടെ ചിത്രമായി മാറണമെങ്കിൽ ജയറാം മുകേഷ് ജോഡിയായിരിക്കും ഉത്തമം. ഗുരുവിന്റെ ഉപദേശം സിദ്ദിഖ് ലാലുമാർ ബഹുമാനപൂർവ്വം സ്വീകരിച്ചു. പക്ഷേ ജയറാമിന് ഒരു വിധത്തിലും ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനായിരുന്നു സായ്കുമാറിന് നറുക്ക് വീണത്. ഇന്നസെന്റ് നിന്ന് തിരിയാൻ കഴിയാതെ ഓടി അഭിനയിക്കുന്ന സമയം. മത്തായിച്ചന്റെ കഥ കേട്ടിട്ടും ഇന്നസെന്റ് സിദ്ദിഖ് ലാലിന് മുന്നിൽ തന്റെ തിരക്കുകൾ അക്കമിട്ട് നിർത്തി പിൻവാങ്ങി. ഒടുവിൽ മത്തായിച്ചനായി മാള അരവിന്ദനെ കരാർ ചെയ്തു. അപ്പോഴേക്കും ഇന്നസെന്റ് അഭിനയിക്കാമെന്നേറ്റ മഹർഷി മാത്യൂസ് എന്ന ചിത്രം ക്യാൻസലായി. അങ്ങനെയായിരുന്നു കരിയറിൽ എക്കാലവും തിളങ്ങി നിൽക്കുന്ന മത്തായിച്ചനാകാനുള്ള ഭാഗ്യം ഇന്നസെന്റിലേക്ക് മടങ്ങി വന്നത്. മാള അരവിന്ദന് വേണ്ടി കരുതിയ മറ്റൊരു വേഷം എഴുതി തയ്യാറാക്കിയെങ്കിലും അദ്ദേഹം സ്നേഹപൂർവ്വം നിരസിച്ചു. പിന്നീട് ആ റോളിൽ കുഞ്ചനെ കാസ്റ്റ് ചെയ്തു. നൊമ്പരങ്ങൾക്ക് സുല്ല എന്ന പേരിനെ ramjiRao Speaking എന്നാക്കി മാറ്റി. 1989 വർഷത്തെ കുടുകിടാ ചിരിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയെ ഇളക്കി മറിച്ച് വിജയം കൈവരിച്ചു. എവർഗ്രീൻ കോമഡി ചരിത്രമായി മാറി ramjiRao Speaking.